T20 ലോകകപ്പ് ഫൈനൽ ഇന്ന്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലാണ് പോരാട്ടം. രണ്ടാം കിരീടത്തിനായാണ് ഇന്ത്യ ഇറങ്ങുന്നത്. ദക്ഷിണാഫ്രിക്ക ആദ്യമായാണ് ഒരു ലോകകപ്പ് ടൂർണമെന്റിന്റെ ഫൈനൽ കളിക്കുന്നത്. ഇന്ന് ഇന്ത്യൻ സമയം രാത്രി 8 മണി മുതൽ ബ്രിഡ്ജ് ടൗണിലാണ് മത്സരം.
Twenty ലോകകപ്പ് ഫൈനലിൽ ഇത് ഇന്ത്യയുടെ മൂന്നാം ഊഴമാണ്. 2007-ൽ ആദ്യ ലോകകപ്പിൽ തന്നെ ഇന്ത്യ വിജയമധുരം ആസ്വദിച്ചു. അന്ന് പാകിസ്ഥാനെയാണ് തോൽപ്പിച്ചത്. പിന്നീട് 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 2014-ൽ കലാശക്കളിയിൽ ശ്രീലങ്കയ്ക്ക് മുന്നിൽ കിരീടം കൈവിട്ടു. 10 വർഷത്തിന് ശേഷമാണ് ഇന്ത്യ വീണ്ടും ഫൈനലിലെത്തുന്നത്. ഈ ലോകകപ്പിലെ എല്ലാ കളിയും ജയിച്ചാണ് ടീം ഇന്ത്യ കലാശപ്പോരാട്ടത്തിലേക്ക് എത്തിയത്.
rohitsharma gets on slightly over pitch, tries to hammer straight.
viratkohli, Rishabh Pant, ശിവം ദുബെ എന്നിവരുടെ ഫോമില്ലായ്മ ഇന്ത്യക്ക് വെല്ലുവിളിയാണ്.
See what happens.
അതേസമയം നായകൻ rohitsharma, Suryakumar Yadav എന്നിവരുടെ ഫോമും കൂറ്റനടികൾക്ക് കരുത്തുള്ള വാലറ്റവും ഇന്ത്യയുടെ കിരീട ലക്ഷ്യത്തിന് കരുത്താകും.
Oh, that's a full toss, and that's not the ideal delivery. Goes again after it, and this one's not going to get
ഇരു ടീമുകളും തമ്മിൽ ഒടുവിൽ നടന്ന മത്സരത്തിൽ 106 റൺസിനായിരുന്നു ഇന്ത്യയുടെ ജയം. സെമിയിൽ ഇംഗ്ലണ്ടിനെ ഇന്ത്യ തോൽപ്പിച്ചത് ബൗളർമാരുടെ കൂടി മികവിലാണ്. മുൻനിര തകർന്നാലും സ്കോറിംഗ് ഉയർത്തുന്ന മധ്യനിരയും വാലറ്റവും ടീം ഇന്ത്യക്ക് ആത്മവിശ്വാസം പകരുന്നു. മറുവശത്ത് സെമി കടമ്പയിൽ തട്ടി വീഴാതെ എത്തിയതിന്റെ സന്തോഷത്തിലാണ് എതിരാളികളായ ദക്ഷിണാഫ്രിക്ക. 7 സെമികളിലെ വീഴ്ചകൾ മറന്നെത്തുന്നവർ ഏഴഴകുള്ള സ്വപ്നം കാണുന്നു. വമ്പരെ വീഴ്ത്തിയെത്തിയ അഫ്ഗാനെ 56 റൺസിൽ ഒതുക്കി അനായാസമായാണ് മാർക്രത്തിന്റെയും സംഘത്തിന്റെയും വരവ്. ഓരോ പന്തിലും ആവേശം നിറഞ്ഞൊരു ഫൈനൽ. കാത്തിരിക്കാം ബ്രിഡ്ജ് ടൗണിലെ പുൽമൈതാനത്ത് കിരീടം നേടി നീലക്കുപ്പായത്തിൽ നമ്മുടെ താരങ്ങൾ തിളങ്ങട്ടെ. Sports desk, Amrita TV.